Nepal കലാപത്തെ തുടർന്ന് വ്യോമഗതാഗതം കൂടി ഇല്ലാതായതോടെ യുപിയിലെ Nepal അതിർത്തിയായ സുനൌലിയിൽ ഇന്ത്യൻ യാത്രക്കാരുടെ വലിയ തിരക്കാണ്. മലയാളികളടക്കം 700ഓളം ഇന്ത്യൻ യാത്രികരാണ് Nepal ഇൽ കുടുങ്ങിയത്. യുപി സർക്കാർ പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം സ്ഥാനമൊഴിഞ്ഞ Nepal പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേൽ പ്രക്ഷോഭകാരികളുമായി ഇന്ന് ചർച്ച നടത്തുമെന്ന് the Himalayan times പത്രം റിപ്പോർട്ട് ചെയ്തു. സൈനിക മേധാവിയും ചർച്ചയിൽ പങ്കെടുക്കും.
Nepal ജൻസി കലാപത്തെ തുടർന്ന് കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ വിമാനത്താവളം അടക്കം അടച്ചതോടെ 700ഓളം ഇന്ത്യൻ യാത്രക്കാരാണ് കുടുങ്ങിപ്പോയത്. ബൈസെപ്പാട്ടി മേഖലയിൽ കുടുങ്ങിയ മുളന്തുരുത്തി നിർമ്മല കോളേജിലെ 12 വിദ്യാർത്ഥികളും സുരക്ഷിതരെന്ന് കോളേജ് അധികൃതർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിനായി Nepal ഇൽ പോയ 10 വിദ്യാർത്ഥികളും 2 അധ്യാപകരുമാണ് സംഘത്തിലുള്ളത്.
കാഠ്മണ്ഡു ഈ പ്രശ്നബാധിത പ്രദേശത്ത് നിന്ന് ഒരു 6 കിലോമീറ്റർ മാറിയാണ്. അപ്പൊ ഇന്നലത്തെ സംഭവങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ തീവെപ്പും മിനിസ്ട്രിയൽ ഹൗസും കാര്യങ്ങളൊക്കെ കത്തിച്ച സമയത്തൊക്കെ അത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വിസിബിൾ ആയിരുന്നു. ഞങ്ങൾക്ക് ഈ തീയും പുകയും അതുപോലെ തന്നെ റെസ്ക്യൂവിന് വേണ്ടി വന്ന ചോപ്പേഴ്സും. ബൈ ഫോർ now ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം വളരെ സേഫ് ആണ്. അതുകൊണ്ട് എംബസിന്ന് അറിയിച്ചിട്ടുള്ളത് പ്രശ്നങ്ങൾ നമുക്ക് റോഡ് മാർഗമോ മറ്റു മാർഗങ്ങളിലോ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നത് വരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ തുടരാനാണ് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്.
മലപ്പുറത്തു നിന്നും വിനോദയാത്രയ്ക്ക് പോയ സംഘവും സുരക്ഷിതരാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വ്യോമമാർഗമില്ലാതായതോടെ യുപിയിലെ Nepal അതിർത്തിയായ മഹാരാജ്ഗഞ്ചിലെ സോണൌലി വഴിയാണ് യാത്രക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. സുനൌലി അതിർത്തിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ലക്നൌവിൽ യുപി സർക്കാർ പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറോടെ പ്രത്യേക കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. Nepal ഇൽ കുടുങ്ങിയ വിവിധ മേഖലകളിലുള്ളവർക്ക് വാട്സാപ്പിലൂടെയും കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാം. ഉത്തരാഖണ്ഡ് Nepal അതിർത്തിയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്പ സിംഗ് ധാമി പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ചമ്പാവത്, പിത്തോറാഗഡ്, ഉദ്ധം സിംഗ് നഗർ ജില്ലാ അധികാരികളും യോഗത്തിൽ പങ്കെടുത്തു. കാഠ്മണ്ഡു, പൊക്ര, പശുപതിനാഥ് ക്ഷേത്രം എന്നിവയടക്കം സന്ദർശിക്കാനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോയവരും കൈലാസ് മാനസ സരോവർ യാത്രികരുമാണ് കുടുങ്ങിയവരിൽ ഭൂരിഭാഗം പേരും. ഇവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നേരത്തെ നൽകിയിരുന്നു. അതേസമയം രാജിവെച്ച Nepal പ്രസിഡന്റ് രാംചന്ദ്ര പൌഡൽ ഇന്ന് പ്രക്ഷോഭകരുമായി ചർച്ച നടത്തുമെന്ന് the Himalayan times report ചെയ്തു. സൈനിക മേധാവിയടക്കം പ്രത്യേക സംഘമാണ് ചർച്ച നടത്തുക. കൂടുതൽ രക്തച്ചൊരിച്ചിലില്ലാതെ ചർച്ചയിലൂടെ ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കാൻ രാജ്യം ആഗ്രഹിക്കുന്നുവെന്ന് സർക്കാർ പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. പ്രക്ഷോഭം അവസാനിപ്പിക്കുന്നതിനുള്ള അവസാന നീക്കമാണ് Nepal സർക്കാരിന്റേത്. രാജ്യത്ത് ജനാധിപത്യം പുലരാൻ ഏതറ്റം വരെയും പോകുമെന്നും എല്ലാ സമവായ ശ്രമങ്ങളും തുടരുമെന്നും രാംചന്ദ്ര പൌഡൽ പറഞ്ഞു. 3 ദിവസമായി കലാപം തുടരുന്ന Nepal ഇൽ 23 പേരാണ് കൊല്ലപ്പെട്ടത്. മുൻ പ്രധാനമന്ത്രി ഝലൽനാഥ് ഖനാലിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രകാറും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. National desk, news Malayalam.